വെള്ളുട ദുർഗാ ഭഗവതി ക്ഷേത്രം ശ്രീമദ് ഭാഗവത നവാഹയജ്ഞത്തിന്റെ ഭാഗമാവാൻ ദിനംപ്രതി ക്ഷേത്രത്തിൽ എത്തുന്നത് നൂറുകണക്കിന് ഭക്തജനങ്ങൾ. ലളിതാ സഹസ്രനാമ ജപത്തോടെയാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നത്.
പ്രസിദ്ധമായ വെള്ളൂട ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത നവാഹയജ്ഞം യജ്ഞാചാര്യൻ മാങ്കുളം ഗോവിന്ദൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് നടന്നുവരുന്നത്. എല്ലാ ദിവസവും രാവിലെ ആറു മണി മുതൽ ലളിതാ സഹസ്രനാമജപത്തോടെയാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നത്.
ഭദ്രേ ജയ അമ്മേ നാരായണ, ഭദ്രേ ജയ മമ മാനസമേ, ധീരതയായി മുന്നേറുക ലക്ഷ്യത്തിലേക്ക്.
ദിവസവും നൂറുകണക്കിന് ഭക്തരാണ് ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്ക് അന്നപ്രസാദവും നൽകി വരുന്നു. പന്ത്രണ്ടിന് മഹാനവമി നാളിൽ രാവിലെ ഏഴ് മുതൽ വാഹനപൂജ, വൈകിട്ട് ആറിന് വിദ്യാഗോപാൽ അർച്ചന, പതിമൂന്നിന് വിജയദശമി നാളിൽ രാവിലെ ഏഴ് മുപ്പതിന് പുസ്തകമെടുപ്പ്, എട്ട് മണി മുതൽ വിദ്യാരംഭം. രാവിലെയും വൈകിട്ടും കോട്ടപ്പാറയിൽ നിന്ന് ഭക്തർക്ക് വാഹന സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. News bureau, Kanhangad.